വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് എടവണ്ണയിൽ അനധികൃതമായി വയൽ മണ്ണിട്ട് നികത്തിയത് പൂർവ്വസ്ഥിതിയിലാക്കാൻ നടപടിയായി പെരകമണ്ണ വില്ലേജ് പരിധിയിൽപ്പെട്ട പാലപ്പറ്റയിലാണ് സ്വകാര്യ വ്യക്തി ഭൂമി തരം മാറ്റുന്നതിനായി വയലിൽ മണ്ണിട്ട് നികത്തിയത് സ്ഥലത്തെ നിർമ്മാണ പ്രവൃത്തിയും പൊളിച്ചു മാറ്റിയിട്ടുണ്ട് 嗯。 നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരമാണ് വയൽ പൂർവ്വസ്ഥിതിയിലാക്കാൻ നടപടി സ്വീകരിച്ചത് അനധികൃതമായി നെൽവയൽ മണ്ണിട്ട് നികത്തി കോൺക്രീറ്റ് ജനൽ വാതിൽ തുടങ്ങിയവ നിർമ്മിക്കുന്നതിനുള്ള ഷെഡും അനുബന്ധ നിർമ്മിതികളും പെരിന്തൽമണ്ണ സബ് കളക്ടർ സ്പെഷ്യൽ ഡെപ്യൂട്ടി തഹസിൽദാർ എന്നിവരുടെ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു സ്ഥലത്തെ നിർമ്മാണ പ്രവൃത്തികൾ പൊളിച്ചുമാറ്റി വയൽ പൂർവ്വസ്ഥിതിയിലാക്കാൻ ജില്ലാ കളക്ടർ ഉത്തരവ് നൽകി എന്നാൽ സ്ഥല ഉടമകൾ ഈ ഉത്തരവിനെതിരെ ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷനും നൽകി എന്നാൽ പെറ്റീഷൻ പരിഗണിച്ച് ഹൈക്കോടതി കളക്ടറുടെ ഉത്തരവ് ശരിവയ്ക്കുകയും കളക്ടറുടെ ഉത്തരവിനെതിരെ ഉടമകൾ ഗവൺമെന്റിലേക്ക് റിവിഷൻ പെറ്റീഷൻ നൽകാമെന്നും വിധിച്ചു എന്നാൽ സർക്കാർ സ്ഥലമുടമകളുടെ റിവിഷൻ പെറ്റീഷൻ തള്ളുകയും കളക്ടറുടെ ഉത്തരവ് നിലനിർത്തുകയും ചെയ്തു ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഭൂമി പൂർവസ്ഥിതിയിലാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നത് പെരക്കമണ്ണ വില്ലേജ് ഓഫീസർ പി ഉമ്മറിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘമാണ് സ്ഥലത്ത് വയൽ പൂർവസ്ഥിതിയിലാക്കാനുള്ള നടപടികൾക്ക് നേതൃത്വം നൽകുന്നത് വില്ലേജിലെ ബ്ലോക്ക് അഞ്ചിൽപ്പെട്ട പാഡി ഇവിടെ ഇവര് അനധികൃതമായിട്ട് മണ്ണ് നിക്ഷേപിച്ചിട്ട് അവിടെ കോൺക്രീറ്റ് ജനൽ ജനല് വാതിലക്കെട്ടില നിർമ്മാണ ഷെഡ് നിർമ്മിച്ചു അതുപോലെ മറ്റ് അനുബന്ധ കെട്ടിടങ്ങൾ നിർമ്മിക്കേണ്ടായിട്ട് അപ്പോൾ ജില്ലാ കളക്ടറുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഈ നിർമ്മാണങ്ങൾ പൊളിക്കാൻ വേണ്ടി ഉത്തരവായിരുന്നു തുടർന്ന് കക്ഷികള് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ റിവിഷൻ പെറ്റീഷൻ ഫയൽ ചെയ്തു റിവിഷൻ പെറ്റീഷൻ ഹൈക്കോടതി ഗവൺമെന്റിനോട് പരിഗണിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് തീർപ്പാക്കി അതിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് റിവിഷൻ പെറ്റീഷൻ തള്ളിക്കൊണ്ടും ജില്ലാ കലക്ടർ ഉത്തരവ് നിലനിർത്തിക്കൊണ്ടും ഉത്തരവായി അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഭൂമി പൂർവ്വസ്ഥിതിയിലാക്കുന്നത് ആയിട്ട് പൂർവ്വസ്ഥിതിയിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിച്ചിട്ടുള്ളത് ഇത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി എട്ടിലെ കേരള നെൽവേൽ തണ്ണിതട സംരക്ഷണ നിയമത്തിന്റെ സെക്ഷൻ പതിമൂന്ന് വകുപ്പ്രകാരല്ലെ നടപടിയാണ് ഇതില് അനുകൃതമായി നിർമ്മിച്ച മുഴുവൻ കെട്ടിടങ്ങൾ പൊളിച്ചിട്ടുണ്ട് കൂടാതെ ഈ ഭൂമി നിലം നെൽവൽ നെൽകൃഷിക്കു വേണ്ടിയിട്ട് പൂർവ്വസ്ഥിതിയിലാക്കുന്ന നടപടികൾ സ്വീകരിച്ചത് പ്രവൃത്തി പ്രദേശത്തെ ജലനിരപ്പിനെയും പാരിസ്ഥിതിക വ്യവസ്ഥയെയും ദോഷകരമായി ബാധിക്കുമെന്ന കണ്ടെത്തലാണ് ഉടമകൾ സർക്കാരിൽ നൽകിയ റിവിഷൻ പെറ്റീഷൻ തള്ളി നടപടികൾ സ്വീകരിക്കുന്നത് ന്യൂസ് ബ്യൂറോ എടവണ്ണ എടവണ്ണൂ